യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ അടുക്കൽ വരുവാനായിട്ട് പരസ്യമായി രണ്ട് ക്ഷണങ്ങൾ നടത്തുകയുണ്ടായി. ഒന്നാമത്തെ ക്ഷണം മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. രണ്ടാമത്തെ ക്ഷണം യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം, ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, ഇത് തന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. യേശുവിൻ്റെ ക്ഷണം സ്വീകരിച്ച് അവൻ്റെ അടുക്കൽ വരുന്നവർക്ക് ചിലത് കൊടുപ്പാൻ കർത്താവിൻ്റെ പക്കലുണ്ട്. ഒന്ന് ആശ്വാസമെങ്കിൽ രണ്ട് ആത്മാവിനെയാകുന്നു. ആശ്വാസം മാനസികാവശ്യത്തിനെങ്കിൽ ആത്മാവിനെ നൽകുന്നത് അന്തരാത്മാവിലെ ദാഹം തീർക്കുവാനായിട്ടാണ്. അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും പെട്ടെന്ന് ദാഹമുണ്ടാകും. അങ്ങനെ ദാഹമുള്ളവർക്ക് മാത്രമേ യേശുവിൻ്റെ പക്കൽ നിന്നും ദാഹശമനമുണ്ടാകുകയുള്ളൂ. ഇന്നാരെങ്കിലും അധ്വാനിക്കുന്നവരായിട്ടോ ഭാരം ചുമക്കുന്നവരായിട്ടോ ഉണ്ടെങ്കിൽ അത് നന്മയ്ക്കായിട്ട് മാറുന്ന ഒരു ദിവസം മുമ്പിൽ വരുന്നു. അവർക്കാണ് ആത്മാവെന്ന ജീവജലനദി ആവശ്യത്തിലുപരിയായി അളവ് കൂടാതെ പകർന്നു തരുവാൻ കർത്താവ് സന്നദ്ധനായി നിൽക്കുന്നത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും പിന്നെ ദാഹിക്കുന്നവരും ചെയ്യേണ്ട ഒരു കാര്യം യേശുവിൻ്റെ അടുക്കൽ ആശ്വാസത്തിനായും ദാഹശമനത്തിനായും കടന്നു വരിക. അതല്ലാതെ മറ്റൊരു മാർഗവും നമുക്കാർക്കും മുൻപിലില്ല. സെയിൻറ്റ് അഗസ്റ്റിൻ പറഞ്ഞതത്രേ, Our hearts are restless until they rest in you, O Lord. കർത്താവേ, നിന്റെ സന്നിധിയിൽ വിശ്രമിക്കുന്നത് വരെ ഞങ്ങളുടെ ഹൃദയങ്ങൾ അശാന്തമായിരിക്കും. അശാന്തമായ ഹൃദയവുമായി ഇനി നാം അധികകാലം മുൻപോട്ട് പോകരുത്. കർത്താവിൻ്റെ ക്ഷണം നമുക്ക് കിട്ടിയിരിക്കയാൽ വിശ്വാസത്തോടെ നമുക്കവൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാം. അവൻ നമുക്ക് നൽകുവാൻ പോകുന്ന ജീവജലനദി നമ്മുടെ ആവശ്യം കഴിഞ്ഞ് നമുക്ക് സംതൃപ്തി സമ്മാനിച്ച് നമ്മിലൂടെ ഒഴുകി മറ്റുള്ളവരിലേക്കും ചെന്നെത്തുന്നതാണ്.
ആകയാൽ ഇന്ന് നമുക്കാവശ്യം മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ, ഒരു വേഴാമ്പൽ മഴയ്ക്കായി കാത്തിരിക്കുന്നത് പോലെ, നമ്മുടെ ആത്മാവ് ദൈവത്തോട് ചേരുവാനായുള്ള ഒരു വെമ്പലാണ്. The thirst for God is quenched only by God Himself. ദൈവത്തിനായുള്ള ദാഹം ദൈവം തന്നെ ശമിപ്പിക്കും. Have a blessed day.